നമസ്കാരം, ഞാൻ ഡോക്ടർ സന്ദീപ് കൃഷ്ണ. ഞാൻ S U T Pattom ഹോസ്പിറ്റലിലെ എമർജൻസി മെഡിസിൻ കൺസൾട്ടൻ്റാണ്. ഞാൻ നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിനെ പറ്റിയാണ്. ആ, നമ്മുടെ രാജ്യത്ത് ഏകദേശം അമ്പത് അമ്പതല്ല ഏക ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ആർ ടി എകൾ മൂലമാണ്, അല്ലെങ്കിൽ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്സ് മൂലമാണ്. അപ്പം ആ, മറ്റേത് അസുഖത്തെക്കാളും ആക്സിഡൻസ് ആണ് ആ, ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആ, നല്ലൊരു പ്രീ ഹോസ്പിറ്റൽ കെയറും നല്ലൊരു ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡും കൊടുത്തു കഴിഞ്ഞാൽ ഈ മരണ നിരക്ക് നമുക്ക് കുറയ്ക്കാൻ കഴിയും. ആ, നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഒരു accident പറ്റിയ ഒരു വ്യക്തിയെ നാം കണ്ടെത്തിയാൽ എങ്ങനെ നമുക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാമെന്നതാണ് ന- ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആ, ആദ്യം തന്നെ നമ്മൾ ഒരു accident പറ്റിയ ഒരു വ്യക്തിയെ നമ്മളിപ്പോൾ റോഡിലോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട സീന് സേഫാണോ നോക്കുക. നമ്മൾ ഒരു റോഡിലെ നടുക്ക് ഒരാൾ accident ആയി കിടക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വേറെ ഒരു വണ്ടിയൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക, ആളടുത്ത് അപ്രോച്ച് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ആളെ ഒരു സേഫായിട്ടുള്ളൊരു സ്ഥലത്തോട്ട് നമ്മൾ കൊണ്ടെത്തിക്കാം, കൊണ്ട് ആ, നീക്കി കിടത്തുക. അത് അതെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ എപ്പോഴും ഒരിക്കലും നമ്മൾ ഈ accident പറ്റിയ വ്യക്തിയെ ആ, ഒരിക്കലും വലിച്ചഴയ്ക്കാനോ വലിച്ചഴ അലക്ഷ്യമായി വലിച്ചിഴയ്ക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം നമ്മുടെ നട്ടെല്ലിന് യൂഷ്വലി ഈ നട്ടെല്ല് നമ്മുടെ കഴുത്തിലെ നട്ടെല്ലിലൊക്കെ കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പം നമ്മളങ്ങനെ വലിച്ചിഴച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ ഭാഗത്തിലെ സ്പൈനൽ കോഡിന് ഇഞ്ചുറി പറ്റാനും ആ, അവിടെ നിന്നുള്ള സെൻസ് താഴെയുള്ള സെൻസേഷൻ പോകാനും കൈകാൽ തളർച്ച സംഭവിക്കാനും അതുപോലെ ചില സമയത്ത് നമുക്ക് ആ, ശ്വാസം എടു ശ്വാസം ലൈക്ക് റെസ്പിറേറ്ററി അറസ്റ്റ് വരെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലൈക്ക് എപ്പോഴും നമ്മൾ കഴുത്തിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ ആളെ ഒരു സൈഡിലോട്ട് മാറ്റാറു മാ- മാറ്റാൻ പാടുള്ളൂ. അപ്പം അത് അടു അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് കുറച്ച് മാറ്റി കിടത്തിയിട്ട് നെക്സ്റ്റ് ചെയ്യേണ്ടത് ആൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ നോക്കുക. റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നമുക്ക് ആംബുലൻസിനെ വിളിക്കുകയോ അല്ലെങ്കിൽ ആളെ ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ആഹ് അപ്പം റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നോക്കാൻ പറ്റിയത് ബ്രീത്ത് ചെയ്യുന്നുണ്ടോ നോക്കാം. ബ്രീത്ത് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് പൾസ് നോക്കാം. യൂഷ്വലി നമുക്ക് സെൻട്രൽ പൾസ് നോക്കാം. സെൻട്രൽ പൾസ് നോക്കി ആ, നോക്കാൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ആൾ ബ്രീത്ത് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് സി പി ആർ സ്റ്റാർട്ട് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ വെച്ചാൽ ഒരിക്കലും ഒരു accident പറ്റിയ വ്യക്തിക്ക് നമ്മൾ വെള്ളം കൊടുക്കാനോ അതുപോലെ തന്നെ നമ്മൾ എണീപ്പിച്ച് നിർത്താനോ ഒന്നും ശ്രമിക്കരുത്. കാരണം നമ്മുടെ ഓർഗൻസിൽ നമുക്ക് accident പറ്റിയ വ്യക്തികൾക്ക് പെട്ടെന്ന് സംഭവിക്കാൻ ചാൻസ് ഉള്ള ഇഞ്ചുറീസ് ഒന്ന് തലയിൽ ഇഞ്ചുറി സംഭവിക്കാം. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ഇഞ്ചുറി സംഭവിക്കാൻ പറ്റും. നമ്മളെ സ്പൈനിന് ഇഞ്ചുറി എപ്പോഴും പെട്ടെന്ന് സംഭവിക്കാം. യൂഷ്വലി ഈ കഴുത്തിൻ്റെ സ്പൈനിനാണ് ഇഞ്ചുറി സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഇൻറ്റേർണൽ ഓർഗൻസിനും ഡാമേജസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അ- അകത്ത് രക്തസ്രാവം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ, വേറെ നമ്മൾ ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ, ഇപ്പം ഒരു സ്ഥലത്തുനിന്ന് ആ, രക്തസ്രാവം നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റിയത് കംപ്രസ് ചെയ്ത് പിടിക്കുക, അല്ലെങ്കിൽ നല്ലൊരു തുണി കൊണ്ട് ആ, അടച്ചു പിടിക്കുക. അത് മാത്രം നമുക്കിപ്പം ചെ- ആ സ് ഒരു സ്പോട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു ആംബുലൻസിൽ കേ എടുത്ത് കൊണ്ടുവരാം. അതാണ് നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരിക്കലും അലക്ഷ്യമായി നമ്മളെപ്പോഴും കാണുന്നതാണ് ഈ ഓട്ടോയിലൊക്കെ അലക്ഷ്യമായി വലിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ചെയ്യുന്നത് ഒരു ശരിയായ രീതിയല്ല. ആ, നമുക്ക് ഒരു accident പറ്റിയ വ്യക്തിയെ നമ്മൾ കണ്ട് കഴിഞ്ഞാൽ, ലൈക്ക് ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആള് നമ്മൾ ലൈക്ക് തറയിൽ കിടക്കുന്ന ആളാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ വെച്ചിട്ട് നമ്മൾ കഴുത്തിൻ്റെ എല്ല് കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അനക്കം വരാത്ത രീതിയിൽ തിരിച്ച് ക- ഇട്ട് നമ്മൾ ലൈക്ക് ആ ഒരു സ്ട്രെച്ചർ വെച്ച് അങ്ങനെയാണ് നമ്മളെപ്പോഴും ഷിഫ്റ്റ് ചെയ്യേണ്ടത്. ആ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ, ഇത് കൊണ്ടുവരുമ്പോൾ എപ്പോഴും ഒരു ടെർഷറി ഹോസ്പിറ്റലിൽ തന്നെ ഒരു ആക്- ആ, ഒരു accident പറ്റിയ വ്യക്തിയെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ ടെർഷറി ഹോസ്പിറ്റലിൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും സൗകര്യമുള്ള hospital, ortho surgery, neuro surgery, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും സൗകര്യമുള്ള ആ, ഒരു ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സി ടി ഇമേജിങ്ങും എക്സ്റേസ് ഒക്കെ എടുക്കാൻ ആ, പറ്റുന്ന ഒരു ടെർഷറി കെയറിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതുപോലെ പ്രോപ്പറായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജോസുള്ള നമുക്ക് ഡെത്തും അതുപോലെ അതുകൊണ്ട് ഉണ്ടാകുന്ന വൈകല്യങ്ങളും നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.